ചലച്ചിത്ര രംഗത്ത് എത്തിയ നാൾ മുതലേ ശ്രദ്ധിക്കപ്പെട്ട യുവനായിക താരമാണ് കല്യാണി പ്രിയദർശൻ. 2017-ൽ പുറത്തിറങ്ങിയ തെലുങ്ക് ചിത്രം ഹലോയിലൂടെയാണ് തന്റെ സിനിമാ അഭിനയ ജീവിതം കല്യാണി ആരംഭിച്ചത്. ഈ നടിയുടെ ഏറ്റവും പുതിയ സിനിമയായ ലോക ചാപ്റ്റർ 1 ചന്ദ്ര മികച്ച പ്രതികരണങ്ങളുമായി പ്രദർശനം തുടരുകയാണ്. FTQ വിത്ത് രേഖ മേനോൻ എന്ന അഭിമുഖ പരിപാടിക്കിടെ താരം തന്നെ സംബന്ധിച്ച ചില കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്, പക്ഷേ മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യുമ്പോൾ ഞാൻ അത്രയും ആക്റ്റീവല്ല. ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് ആരോടും അധികം പങ്കുവെക്കാറില്ല. അതുകൊണ്ട് ആൾക്കാർക്ക് എന്നെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. മിക്ക താരങ്ങൾക്കും സോഷ്യൽ മീഡിയ നെഗറ്റീവ് വൈബാണ് കൊടുക്കുന്നത്. എന്നാൽ എനിക്കങ്ങനെയല്ല. ഞാൻ നല്ല കുട്ടിയാണെന്ന് പറയുന്നവരുമുണ്ട്, പക്ഷേ എനിക്ക് സംസാരിക്കാൻ അറിയില്ല എന്ന് പറയുന്നവരുമുണ്ട്. ദിവസവും 10 മിനിറ്റ് മാത്രമേ ഞാൻ സോഷ്യൽ മീഡിയയിൽ ചെലവഴിക്കുകയുള്ളൂ. അമ്മയുടെ വിചാരം ഞാനാണ് ഇന്ത്യയിലെ മികച്ച സൂപ്പർ സ്റ്റാർ എന്നാണ്. ഇന്റർനെറ്റ് മുഴുവൻ ഞാനാണെന്നാണ് അമ്മ വിചാരിക്കുന്നത്. ഫോണിലെ അൽഗോരിതത്തിനെ കുറിച്ച് അമ്മയ്ക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ല, കല്യാണി പറയുന്നു.